കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പം ചേച്ചി വളരെ പോസിറ്റീവ് വീഡിയോ ആണ്, ഇനിയും പോസിറ്റീവ് വീഡിയോസായിട്ട് വരണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പുതിയൊരു അടിപൊളി ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ പലപ്പോഴും കുഞ്ഞുങ്ങളുടെ നന്മയ്ക്ക് എന്ന് കരുതി ചെയ്യുന്ന ചില കാര്യങ്ങൾ അവർക്ക് തിന്മയായിട്ട് എങ്ങനെയാണ് ഭവിക്കുന്നതെന്നുള്ളത് ഉദാഹരണത്തോടു കൂടിയും ഒരു കഥയോടുകൂടിയും അതുപോലെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞ് അവതരിപ്പിക്കുകയാണ്. ടീച്ചറായിട്ട് ജോലി ചെയ്ത സമയത്ത് ഞാൻ പല കുട്ടികളിലും കണ്ടിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങളുമായിട്ടൊന്ന് പങ്കിടുവാണ്. നിങ്ങളുടെ കുട്ടികൾക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലേ, നമ്മൾ കുഞ്ഞുങ്ങളോട് ചെയ്യുന്ന രീതി തെറ്റാണെങ്കിൽ ഇന്ന് മുതൽ നമുക്ക് മാറ്റാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഈ വീഡിയോ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഉദാഹരണമായിട്ടൊരു കഥ പറയാം. അതായത് ഒരു ഒരു കുട്ടി, ആ കുട്ടി ദിവസവും രാവിലെ പാല് വാങ്ങാനായിട്ട് പോകുന്നു. പാല് വാങ്ങാൻ പോകുമ്പോൾ അവൻ കാണുന്ന കാഴ്ച, അവൻ്റെ കൂടെയുള്ള കൂട്ടുകാരൊക്കെ ഒരു തോട്ടത്തിൽ നിന്ന് നിറയെ കൈ നിറയെ മാങ്ങായൊക്കെ ആയിട്ട് മാമ്പഴവുമായിട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ അവൻ ചോദിക്കും, നിങ്ങൾക്ക് എവിടുന്നാണ് ഈ മാമ്പഴം കിട്ടിയത്? അപ്പോൾ അവർ പറയും, അവിടെ ഇന്നൊരു സ്ഥലത്തൊരു മാവുണ്ട്, അവിടെ പോയി ഞങ്ങൾ ദിവസങ്ങളോളം ട്രൈ ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഞങ്ങൾക്ക് മാങ്ങ വീണ് കിട്ടിയത്. അതുപോലെ തന്നെ അവിടെ ഒരു പട്ടിയുണ്ട് ആ വീടിൻ്റെ മുറ്റത്ത്. അപ്പം അതിന് തൊട്ടടുത്തൊരു വീടുണ്ട്, ആ വീട്ടിലൊരു പട്ടിയുണ്ട്. ആ പട്ടി ഇന്ന സമയത്ത് ഇന്ന പോലൊക്കെ ചെയ്യുമ്പോഴാണ് ആ പട്ടി കൂട്ടിലേക്ക് കയറുന്നത്. അപ്പം ഇതൊക്കെ ഞങ്ങൾ നോക്കിയിട്ട് ഒത്തിരി ദിവസത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇത്രയും മാമ്പഴം കിട്ടുന്നത്. അപ്പം ഈ കുട്ടിക്ക് ഭയങ്കര ഉത്സാഹമായി, ഇവർക്കൊക്കെ പറ്റുമെങ്കിൽ എനിക്കും പറ്റുമല്ലോ, ഇവരൊക്കെ എൻ്റെ അതേ പ്രായത്തിലുള്ള കുട്ടികളാണ്, ഇവർക്കൊക്കെ പറ്റുമെങ്കിൽ എനിക്കും പറ്റുമല്ലോ എന്ന് ഈ കുട്ടി ചിന്തിച്ചു. പിറ്റേ ദിവസം വളരെ നേരത്തെ തന്നെ ആരും വിളിച്ചുണർത്താതെ തന്നെ അവൻ എഴുന്നേറ്റു. കാരണം ഇത് ഇവൻ ഇവൻ്റെ ആഗ്രഹമാണ്. രാത്രി മുഴുവൻ പ്ലാൻ ചെയ്യുമായിരുന്നു, എങ്ങനെ എന്തൊക്കെ ചെയ്യാം ആ മാമ്പഴം വേഗം വീഴ്ത്തണമെങ്കിൽ എന്ന്, എപ്പോൾ എഴുന്നേറ്റാലാണ് പോകാൻ പറ്റുന്നത്, ഇതെല്ലാം അവൻ പ്ലാൻ ചെയ്ത് കിടക്കുകയാണ്. അപ്പം അങ്ങനെ ആരുടെയും പ്രേരണയില്ലാതെ തന്നെ രാവിലെ എഴുന്നേറ്റു. അവൻ ആ പാല് വാങ്ങാനുള്ള കുപ്പിയും എടുത്ത് നേരത്തെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് ആ തോട്ടത്തിൽ ചെന്ന് കൂട്ടുകാർ പറഞ്ഞ പോലെ ആ പട്ടിക്ക് എന്തൊക്കെ ചെയ്താലും ആ പട്ടി അകത്ത് കയറുന്ന, അല്ലെ പട്ടി കയറുന്ന സമയം ഏതാണ്, ആ അതൊക്കെ നോക്കി ആ പട്ടിയെ ഒതുക്കിയതിന് ശേഷം, അല്ലെങ്കിൽ പട്ടി മാറിയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇവൻ മാങ്ങയ്ക്ക് മാങ്ങയെ എറിഞ്ഞ് വീഴ്ത്താനായിട്ട് ശ്രമിക്കുന്നു. അങ്ങനെ ആദ്യത്തെ ശ്രമമൊക്കെ പരാജയപ്പെടുമ്പോൾ പിറ്റേന്ന് ഇവൻ വീണ്ടും ഇവന് വാശി കൂടുകയാണ്. അതെന്നെ ഇത്രയും പേർക്ക് പറ്റിയിട്ട് എനിക്ക് പറ്റാത്തത് എന്നുള്ളവൻ്റെ വാശി കൂടിയിട്ട് ഇവൻ വീണ്ടും ശ്രമിക്കുന്നു. അങ്ങനെ ഒരു ദിവസം ഇവൻ നോക്കും, ഇവൻ്റെ കയ്യിൽ തെറ്റാലിയുണ്ട്. നിങ്ങളുടെ നാട്ടിൽ തെറ്റാലിക്ക് എന്താ പറയുന്നത്? ഇങ്ങനെ കല്ലിങ്ങനെ വെച്ചിട്ടിങ്ങനെ ഇങ്ങനെ വലിച്ചിട്ട് വിടുന്ന റബ്ബർ ഇങ്ങനെയുള്ള കവട്ട ഇല്ലേ, മരത്തിൻ്റെ കവട്ട കൊണ്ടുണ്ടാക്കുന്ന അറിയാമല്ലോ. ആ തെറ്റാലി വെച്ചിങ്ങനെ എയ്ത് കല്ലിങ്ങനെ അതിലേക്ക് വിട്ടിട്ട് മാങ്ങ വീഴ്ത്താം എന്നൊരു ഐഡിയ കൊച്ചിന് തോന്നുന്നു. അങ്ങനെ ആ അവൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഉപകരണം എടുത്തുകൊണ്ട് പോകുന്നു. അങ്ങനെ അവൻ ആദ്യത്തെ ദിവസം രണ്ട് മാങ്ങ പറിച്ചപ്പോൾ അവന് ഉറപ്പുമായി ഉറപ്പായി ഇനിയും മാങ്ങ അവനെക്കൊണ്ട് പിന്നെ വീഴ്ത്താൻ പറ്റുമെന്ന് അവന് ഉറപ്പാവുന്നു. അങ്ങനെ പിറ്റേ ദിവസവും ആ കുട്ടി പരിശ്രമിക്കുന്നു. അങ്ങനെ കൂട്ടുകാരെക്കാളും കൂടുതൽ മാങ്ങ അവൻ ഒറ്റയ്ക്ക്, മറ്റേ കൂട്ടുകാർ സെറ്റായിട്ട് പോയിട്ടാണ് അത് ചെയ്യുന്നതെങ്കിൽ ഇവൻ അത് ഒറ്റയ്ക്ക് ചെയ്ത് അവൻ ആത്മവിശ്വാസത്തോടെ തിരിച്ചു വരുന്നു.
അതായത് ആ കുട്ടിയുടെ സ്വന്തം ആവശ്യമായിരുന്നു ആ മാമ്പഴം വീഴ്ത്തുക എന്നുള്ളത്. അപ്പം ആ കുട്ടിക്ക് അതിന് സ്വന്തമായിട്ട് നേടിയെടുത്തതിൻ്റെ ഭയങ്കര സന്തോഷം. എത്രയോ ദിവസത്തെ കഠിനാധ്വാനമാണ്, അവന് പറ്റുകയില്ല എന്നുള്ള അവൻ ചിന്തിക്കാതെ തന്നെ അവന് റെസ്ട്രിക്ഷൻസ്, തടസ്സങ്ങളൊക്കെ അവൻ നീക്കി അവൻ തന്നെ നേടിയെടുത്ത മാമ്പഴമാണല്ലേ. അപ്പം അവന് ഭയങ്കര ആത്മവിശ്വാസത്തോടെയാണ് അവനത് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. മറിച്ച് ഇതല്ലാതെ മറിച്ചൊരു സിറ്റുവേഷനാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അച്ഛനും അമ്മയും കുട്ടിയും കൂടെ പാല് വാങ്ങാനായിട്ട് പോകുന്നു. അച്ഛനും അമ്മയും നോക്കുമ്പോൾ ഇവൻ്റെ പ്രായക്കാരായ കുട്ടികൾ മാമ്പഴം പറിച്ചുകൊണ്ട് വരുന്നു. അപ്പോൾ ഇവനോട് പറയുന്നു, നീ നീ കണ്ടുപഠിക്ക്, അവർ മാങ്ങ പറിച്ചുകൊണ്ട് വരുന്നത് കണ്ടോ, നിന്നെക്കൊണ്ടത് പറ്റുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നു. പിറ്റേന്ന് രാവിലെ രാവിലെ എഴുന്നേറ്റ് അമ്മ അമ്മ ഇവനെ തട്ടി വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നു, ഏ നീ മാങ്ങ പറിക്കാൻ പോകണമെന്ന്. അപ്പോൾ കുട്ടിക്ക് കൺഫ്യൂഷനാണ്, ഇത് എൻ്റെ ആവശ്യമല്ല, അവന് മാമ്പഴം ഇഷ്ടമല്ല, ഏ മാമ്പഴം ഇഷ്ടമല്ല, അവർ മാങ്ങ കൊണ്ടുവന്ന് ഒന്നും അവനെ അതിശയപ്പെടുത്തിയിട്ടില്ല, അവന് ഇൻട്രസ്റ്റ് ഉള്ള മേഖല, ഇത് അമ്മയ്ക്കായിരുന്നു ആവശ്യം. അമ്മ നിർബന്ധിച്ച് കുട്ടിയെ എഴുന്നേൽപ്പിച്ച് വിടുകയാണേ. അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ കുഞ്ഞിന് പട്ടിയെ കാണുമ്പോൾ പേടിയാണ്, പട്ടിയിട്ട് ഓടിക്കുന്നു. പിന്നെ പിറ്റേ ദിവസം എങ്ങനെയൊക്കെ പട്ടിയിൽ നിന്ന് രക്ഷപ്പെട്ട് കുട്ടി കുട്ടിയെ വീണ്ടും അമ്മ പറഞ്ഞു വിടുന്നു. അവിടെ മാമ്പഴം കുട്ടി എറിയുന്നു, പറ്റുന്നില്ല. തിരിച്ച് ചെന്ന് അമ്മയോട് പറയാൻ പേടിയാകുന്നു. ഇങ്ങനെ വഴിയെ പോകുമ്പോൾ കൂട്ടുകാരോട് മാമ്പഴം കടം ചോദിക്കുന്നു. കാരണം അമ്മയുടെ മുന്നിൽ എന്തെങ്കിലും കൊണ്ടുപോകണ്ടേ, എനിക്ക് ഇന്നും പറ്റിയില്ലെന്ന് അമ്മയോട് പറയാനായിട്ട് മടിയായിട്ട് കൂട്ടുകാരിൽ നിന്ന് മാമ്പഴം കടം വാങ്ങി അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്ന ഒരു കുട്ടിയുടെ ഒന്ന് ഓർത്തേ. ഈ ഒരു അവസ്ഥയിലേക്കാണ് നമ്മൾ തല്ലിയും നിർബന്ധിച്ചും ഒട്ടും മോട്ടിവേഷൻ ഇല്ലാതെ കുഞ്ഞുങ്ങൾ പഠനത്തിലായിക്കോട്ടെ, ജോലിക്കാര്യത്തിലോട്ടായിക്കോട്ടെ, ഒരു കോഴ്സ് തിരഞ്ഞെടുക്കുന്നതായിക്കോട്ടെ, അത് നമ്മൾ നിർബന്ധിച്ച് ആ കുട്ടിയെ ചെയ്യിക്കുമ്പോൾ കുട്ടിയിലുണ്ടാകുന്ന ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ ഹൈ പ്രഷറാണ്. മോട്ടിവേഷൻ അല്ല, ഒരു ഇൻസ്പിരേഷൻ അല്ല, അവനൊരു സ്വന്തമായ ഒരു ആഗ്രഹവുമില്ല. എല്ലാം ആരുടെയോ ആഗ്രഹത്തിന് വേണ്ടി അവൻ ഈ പട്ടിയുടെ വായി കയറുന്നു, മാമ്പഴം മാങ്ങയ്ക്കിട്ടെറിയുന്നു, അവൻ എന്ത് ചെയ്യണമെന്ന് ഐഡിയ ഇല്ല. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പല കുഞ്ഞുങ്ങളും സ്കൂളിലേക്ക് പോകുന്നുണ്ട്, അല്ലെങ്കിൽ പല കുഞ്ഞുങ്ങളും പല കോഴ്സുകൾക്ക് ചേരുന്നുണ്ട്, അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത ജോലികളിൽ പോകുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. പേരൻസ് ഉന്തിത്തള്ളി വിടുന്ന ഒരു കുഞ്ഞും ഒരു പരിധി വരെ, അതായത് രാവിലെ എഴുന്നേക്കും, പട്ടിയുള്ള വീടിൻ്റെ ഫ്രണ്ടിൽ ചെല്ലും, ഒരു തരത്തിൽ പട്ടിയിൽ നിന്ന് രക്ഷപ്പെടാം, പക്ഷേ മാങ്ങായ്ക്കിട്ട് എറിഞ്ഞ് മാമ്പഴം വീഴണമെന്നില്ല. ഇത് ഹൈ പ്രഷറാണ് കുഞ്ഞിന്, കുഞ്ഞിന് മാമ്പഴം ഒട്ടും വേണ്ട എന്ന് പറയുന്നത് പോലെയാണ് പല കുഞ്ഞുങ്ങളും സ്കൂളിലേക്ക് പോകുന്നതും പഠിക്കുന്നതും ഒക്കെ ആയിട്ട് തോന്നിയിട്ടുള്ളത്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് നമ്മൾ ലേഡീസിനെക്കാളിലും പെട്ടെന്ന് പുരുഷന്മാർ വണ്ടി ഓടിക്കാനായിട്ട് പഠിക്കുന്നത്, ഡ്രൈവിങ് പെട്ടെന്ന് പഠിക്കുന്നത്? എന്തുകൊണ്ട് അവർ ഭയമില്ലാതെ പഠിക്കുന്നു? ഇത് കുഞ്ഞുനാൾ മുതലേ ഉള്ള അവരുടെ ആഗ്രഹമാണ്. ഏ ഡ്രൈവിങ് പഠിക്കുക എന്നുള്ളത് ഒരു കാറ് ഓടിക്കണമെന്നുള്ളത്. കാരണം ആൺകുട്ടികൾക്കാണ് ഈ വെഹിക്കിളിനോട് പൊതുവെ പൊതുവേ നമ്മൾ കാണുന്ന ആൺകുട്ടികൾക്കാണ് ഭയങ്കര താല്പര്യം അല്ലേ? ഈ ഒരു പ്രായത്തിലുള്ള സ്ത്രീകളെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ആവശ്യം വരുമ്പോഴാണ് നമ്മൾ ഡ്രൈവിങ് പഠിക്കുന്നത്. അത് നമ്മുടെ ആവശ്യമായി തീരുകയാണ്. നമുക്ക് ഭയങ്കര പേടിയാണ് വാഹനത്തോട്. വാഹനത്തോട് നമ്മൾ ഒരിക്കൽ പോലും ഒരു കാറ് നോക്കി ആസ്വദിക്കുകയോ അല്ലെങ്കിൽ ഇന്ന കാറ് വാങ്ങണമെന്ന് സ്വപ്നം കാണുകയോ ചെയ്ത ഒരു സ്ത്രീ ആയിരിക്കുകയല്ല നമ്മൾ. എന്നിട്ട് നമ്മൾ ഡ്രൈവിങ് പഠിക്കാൻ ചെല്ലുമ്പോൾ ഇതിന് ഇത്രയേറെ പരിപാടികൾ ഇതിൻ്റെ അകത്തുണ്ട്, ഏ ഇത് ഇത്രയും കാര്യങ്ങൾ നിയന്ത്രിച്ചാലേ എനിക്ക് വാഹനം എടുക്കാൻ പറ്റുള്ളൂ, മുന്നിൽ നിന്ന് വരുന്ന വാഹനമുണ്ട്, സൈഡിൽ കൂടെ പോകുന്നുണ്ടെന്നുള്ള നമുക്ക് പ്രഷറാണല്ലേ. പക്ഷെ അവർക്കങ്ങനെ, അവർക്ക് പ്ലഷറാണ്, സന്തോഷമാണ് ആണുങ്ങൾക്ക് ഇത്രയും വാഹനങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ കയറി പോകുന്നതും സ്പീഡിൽ ഓടിക്കുന്നതും ഒക്കെ. കാരണം അവരുടെ ചെറുന്ന് ചെറുതിലെ അവർ ജനിച്ച കാലം മുതലേ ഉള്ള അവരുടെ ഒരു ആഗ്രഹമാണെന്ത്, അവർക്ക് വാഹനം ഓടിക്കണമെന്നുള്ളത്. വാഹനം ചെറിയ ടോയ്സ് കാറുകൾ വാങ്ങിക്കുക, അത് വീടിൻ്റെ മുറ്റത്തെ മണ്ണിൽ കൂടെയൊക്കെ ഇട്ട് ഓടിക്കുക. അപ്പോൾ അവരുടെ അവർ അന്ന് മുതലേ സ്വപ്നം കണ്ടു തുടങ്ങി. അവർ സ്വന്തമായിട്ട് എനിക്ക് ഓടിക്കണം, എനിക്ക് ലൈസൻസ് കിട്ടാൻ നോക്കിയിരിക്കുക, പതിനെട്ട് വയസ്സാകാൻ നോക്കിയിരിക്കുക ആൺകുട്ടികളല്ലേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ സ്വന്തമായിട്ടൊരു ഇച്ഛ ആയിട്ട് വരികയാണെങ്കിൽ മാത്രമേ നമുക്ക് ഏതൊരു കാര്യത്തിലും വിജയിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കയ്യിലേക്ക് നമ്മളൊരു ക്ലേ കൊടുക്കുക. ഈ ക്ലേ കൊടുത്തിട്ട് അവനോട് നമ്മൾ പറയും ഇന്ന സാധനം ഉണ്ടാക്ക് എന്ന് പറഞ്ഞാൽ അത് പ്രഷറാണ്. അതേസമയം ഒരു ക്ലേ നമ്മളൊരു കുഞ്ഞിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് നമ്മളൊന്ന് മാറി നിന്ന് നോക്കിക്കേ, അവന് ഇഷ്ടമുള്ള കുറേ കാര്യങ്ങളുണ്ടാക്കും. കാരണം അവൻ്റെ മേലൊരു പിന്നെ ഇതില്ലാത്തത് കൊണ്ട് തന്നെ അവൻ്റെ ഭാവന ഉണരും, അവനത് അവൻ്റേതായ രീതിയിൽ ഉപയോഗിക്കാനായിട്ട് തുടങ്ങും അല്ലേ. അവൻ അവൻ്റേതായ എല്ലാ ട്രിക്കുകളും ട്രൈ ചെയ്യും, ഇത് അവൻ്റെ മനസ്സിലുള്ള ആ ഒരു രൂപം ആ ക്ലേയിൽ രൂപ രൂപം വരുത്തി എടുക്കാനായിട്ട്. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കുഞ്ഞുങ്ങളെ വളർത്തുമ്പം ഒരു ഈ പിന്നെ നമ്മളീ മൺ ച മൺപാത്രങ്ങൾ ഉണ്ടാക്കുന്നവർ എങ്ങനെയാണ് നിയന്ത്രിക്കുന്നത് അതിനെ? ഈ ചപ്പാത്തിക്ക് മാവ് കുഴക്കുന്ന പോലാണോ? അല്ല, അവർ ഈ കറങ്ങി വരുന്ന മാ ഒരു മണ്ണിൻ്റെ ആ ഒരു ക്ലേനെ അവർ സൈഡിൽ നിന്നൊന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കുകയേ ചെയ്യുന്നുള്ളൂ. ഒരിക്കലും അവർ പിടിച്ച് ഞെക്കി ഒരു കൂജയുടെയോ അല്ലെങ്കിൽ ഒരു കലത്തിൻ്റെ രൂപം കൊടുക്കുന്നില്ലല്ലോ. അവർ അതെന്താ ചെയ്യുന്നത്, സൈഡിൽ നിന്നൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുകയേ ഉള്ളൂ. എന്ന് പറഞ്ഞ പോലെ ആയിരിക്കണം നമ്മൾ കുഞ്ഞുങ്ങളെ നിയന്ത്രിക്കുന്നത്. നമ്മൾ ഒരുപാട് പ്രഷർ ചെയ്താൽ അതെന്താകും, അത് അത് വല്ലാത്തൊരു ഷേപ്പിലേക്ക് കുഞ്ഞുങ്ങളുടെ വ്യക്തിത്വം വരും. അല്ലാതെ നമ്മൾ ആ കുഞ്ഞുങ്ങൾ ഒരു സൈഡിൽ കൂടെ അവരുടേതായ രീതിയിൽ വന്നോട്ടെ, പക്ഷെ നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്, സോഫ്റ്റായിട്ടായിരിക്കണം നമ്മുടെ കൺട്രോളിങ്. എന്നാലേ അവർ നല്ല ഷേപ്പുള്ള പിന്നെ എന്താ പറയുക രൂപങ്ങളായി വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് പ്രഷർ ചെലുത്തി കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് മാവ് കുഴച്ച പോലെ ഇരിക്കും. അതുകൊണ്ട് കുഞ്ഞുങ്ങളോട് നമ്മൾ ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോഴും കുഞ്ഞുങ്ങളെ കൊണ്ടൊരു കാര്യം ചെയ്യിക്കുമ്പോഴും നമ്മൾ നമ്മുടെ ഫുൾ എനർജിയും പ്രഷറും അവരിലേക്ക് കൊടുക്കരുത്. നമ്മളിനി എത്രയേറെ പ്രഷറിലൂടെയാണ് പോകുന്നതെങ്കിൽ ചിലപ്പോൾ ടീച്ചർ വിളിച്ചിട്ട് പറയും, അവൻ ഒരു വക പഠിക്കുന്നില്ല, ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്നില്ല. അത് ആ ടീച്ചറിൻ്റെ മേളിൽ നിന്നുള്ള പ്രഷറാണ്. അത് നമ്മൾ കുഞ്ഞിലെ നമ്മൾ മുതിർന്നവരുടെ മുഴുവൻ സാധനം ആ കുട്ടിയിലേക്ക് കൊടുക്കല്ലേ. അവൻ വളരെ എന്താ പറയുക, ഫെയറി വേൾഡിലാണ് നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത്. അവരുടേതായ സന്തോഷമുള്ള ലോകത്ത് നമ്മളായിട്ടൊരു വിഷമം ഉണ്ടാക്കാതെ അവർ പോലും അറിയരുത് നമ്മൾ അവർക്കൊരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പം വളരെ സോഫ്റ്റായിട്ട് നമ്മുടെ മുഴുവൻ പിന്നെ വിഷമങ്ങൾ അങ്ങോട്ട് ഏൽപ്പിക്കുന്നതായിട്ട് അവർക്ക് തോന്നരുത്. അവരെ കൊണ്ട് പതുക്കെ പറഞ്ഞ് കാര്യങ്ങൾ ചെയ്യിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒറ്റയടിക്കല്ല വളർന്ന് മുതിർന്ന ആളാവുന്നത്, ഘട്ടം ഘട്ടമായിട്ടാണ്. ഓരോ പ്രായത്തിലും കൊടുക്കേണ്ട കാര്യങ്ങൾ ഓരോ പ്രായത്തിൽ കൊടുക്കാവുള്ളൂ. ചെറിയ ക്ലാസ്സിൽ കൊടുത്തിരുന്ന അതേ ഉപദേശം തന്നെയാണ് മിക്ക പേരൻസും ഒരു ടെൻത്തിൽ പഠിക്കുന്ന കുഞ്ഞിനും കൊടുക്കുന്നത്. അവനൊരു ടീനേജറായി, അവൻ്റെ ലോകം മാറി, അവൻ്റെ ഫീലിങ്സിന് മാറ്റം വന്നു, അവൻ റിബലായി തുടങ്ങി. കാരണം അവൻ്റെ നേരെ വരുന്ന തെറ്റുകളെ അവൻ ചോദ്യം ചെയ്തു തുടങ്ങി മനസ്സുകൊണ്ട്. ഇതെന്ത് ഈ അമ്മ എപ്പോഴും ഇങ്ങനെ, പണ്ടങ്ങനെയല്ലായിരുന്നു, എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ, അമ്മ പറയുന്നതെല്ലാം അങ്ങ് കേട്ടേക്കാം എന്ന് ഓർക്കുന്നൊരു കുഞ്ഞു വാവയല്ല അവൻ. അവൻ ടീനേജിലേക്ക് വന്നു കഴിയുമ്പോൾ അവനൊരു വ്യക്തിയാണെന്ന് തിരിച്ചറിയുന്നതുകൊണ്ട് തന്നെ എന്നോട് എന്താ എൻ്റെ പേരൻസ് ഇങ്ങനെ, എന്നോട് ഇഷ്ടമില്ലാഞ്ഞിട്ടായിരിക്കുമോ എന്നൊക്കെയുള്ളൊരു ചിന്തകളൊക്കെ വരും. അതുകൊണ്ട് ഓരോ ഘട്ടത്തിലും കൊടുക്കേണ്ട പ്രഷർ മാത്രമേ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോസൊക്കെ ആയിട്ട് അടുത്ത ദിവസങ്ങളിൽ വരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങളുടേതായ രീതിയിലേക്ക് വിട്ടു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഒളിഞ്ഞു കിടക്കുന്ന ടാലൻറ്റുകളുണ്ട്, അത് പുറത്തേക്ക് വരും. അവരുടെ ഐഡിയയിൽ അവർ കാര്യങ്ങൾ നല്ല രസമായിട്ട് ചെയ്യും. ഒരു പരിധി വിട്ടുള്ള പ്രഷർ കൊടുക്കുന്ന കുഞ്ഞുങ്ങൾ ഒരു പരിധി വരെയേ അവർ വിജയിക്കുകയുള്ളൂ. അവർ തന്നെ ജീവിതത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് അവർക്ക് ആത്മവിശ്വാസക്കുറവും ആ ഭയവും ഒരു ഉൾവലിഞ്ഞ് നമ്മൾ പോലും അറിയാത്ത ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ വരും. ഒരു പക്ഷേ അവർ നല്ല മാർക്ക് മേടിച്ചേക്കാം, നല്ല ജോലി മേടിച്ചേക്കാം. പക്ഷേ ഇത് മാത്രമല്ലല്ലോ ലൈഫ്. ലൈഫിൽ പല കാര്യങ്ങളും നേരിടേണ്ടി വരുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ പമ്മി ഒരു സ്വഭാവമായി പോകും. നമ്മൾ ചെറുതിലേ മുതലേ പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അവർ പ എല്ലാ കാര്യങ്ങളും ഒരു ഭയത്തോടു കൂടി, പിന്നെ ഞാൻ തോറ്റുപോകും, ഞാൻ എൻ്റെ കൈ വിട്ടു പോകും എന്നുള്ളൊരു പേടിയോടുകൂടി, അല്ല അല്ലാത്ത ഒരു കുഞ്ഞുങ്ങളാണെങ്കിൽ നമ്മൾ അവരെ അവരുടേതായ രീതി വിടുന്നതാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റും, ഇതിന്നിവിടെ പോയാൽ സാരമില്ല, അടുത്ത ഞാൻ നേടും എന്ന് ചിന്തിക്കുന്ന കുഞ്ഞുങ്ങളായിട്ട് അവർ വളരും. ഇന്നത്തെ വീഡിയോ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ഹൈപ്പ് കൊടുക്കുക, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പം thank you so much.